ഒന്നിനു പുറകെ ഒന്നായി തെളിവുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ദിവസം കഴിയും തോറും കൂടുതൽ തെളിവുകൾ പുറത്തു വരും. ആ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി സ്വയം രാജിവെക്കാൻ തയ്യാറാകുന്നില്ല. അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിക്കുന്നതിനും അന്വേഷണം നേരിടുന്നതിനും കൂടുതൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങേണ്ടി വരും എന്നാണ് ഞങ്ങൾ കാണുന്നത്. വല്ലാതെ നാറി ഇറങ്ങിപ്പോകുന്നതിനേക്കാളും നല്ലത് പെട്ടെന്ന് തന്നെ രാജിവെച്ച് പോകുന്നതാണ്. ഇനിയും നാറാൻ നിൽക്കണോ? മറ്റിടത്ത് ആല് മുളച്ചാൽ അതും തണലാണെന്ന് വിചാരിക്കുന്ന ചിലർക്ക് അതിന് ഇതൊന്നും എനിക്ക് കാര്യമല്ല, കാരണം കോടതിയുടെ അവസാന നിഗമനം വന്നിട്ടില്ലല്ലോ എന്ന് പറയാൻ. ഈ രാജ്യത്തിരുന്ന ഏതൊരാളും കോടതിയുടെ അവസാന നിഗമനം വന്നിട്ടല്ല രാജിവെച്ചിട്ടുള്ളത്. ഈ കേരളത്തിലായാലും കേരളത്തിന് പുറത്തായാലും ഒരു നിമിഷം പോലും ഇനി കേരള മുഖ്യമന്ത്രി ആ സ്ഥാനത്തിരിക്കാൻ പാടില്ല. ഒരു നിമിഷം വൈകാതെ രാജിവെക്കാൻ തയ്യാറാകണം. കസേരയിൽ വല്ലാതെ അള്ളിപ്പിടിച്ചിരിക്കണമെന്ന അമിതമായ ആഗ്രഹം കൊണ്ട് ഇങ്ങനത്തെ കുറച്ച് വിദണ്ഡവാദങ്ങൾ ഉന്നയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞത്, വല്ലാതെ നാറി ഇറങ്ങിപ്പോകുന്നതിനേക്കാളും നല്ലത് പെട്ടെന്ന് തന്നെ രാജിവെച്ച് പോകുന്നതാണ്.
നമസ്കാരം. നമ്മളിപ്പോൾ കണ്ടത് മുഖ്യമന്ത്രി pinarayivijayanന്റെ അടുത്ത കാലത്തെ വീഡിയോ ഒന്നുമല്ല, അല്പം പഴയതാണ്. എന്നാൽ പഴയതായാലും പുതിയതായാലും നമ്മുടെ മുഖ്യമന്ത്രി pinarayivijayan വീഡിയോയിൽ പറയുന്ന ചില കാര്യങ്ങളാണ് ശ്രദ്ധേയമായി മാറുന്നത്. കോൺഗ്രസ് സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴുള്ളതാണ് ഈ വീഡിയോ. മുഖ്യന്റെ വാക്കുകൾ ഇപ്രകാരമാണ്. തെളിവുകൾ ഒന്നൊന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ദിവസം കഴിയും തോറും ഇനിയും തെളിവുകൾ ഭരണപക്ഷത്തിനെതിരെ പുറത്തുവരും. എന്നിട്ടും മുഖ്യമന്ത്രി രാജിവെക്കുന്നില്ല. വല്ലാതെ നാറി ഇറങ്ങി പോകുന്നതിനേക്കാൾ നല്ലത് പെട്ടെന്ന് രാജിവെച്ചതിന് ശേഷം ഇറങ്ങിപ്പോകുന്നതാണെന്നും pinarayivijayan പറയുന്നു. എന്തായാലും pinarayivijayan വീഡിയോയിൽ പറയുന്നത് തന്നെയായിരിക്കും ജനങ്ങൾക്കും ഇപ്പോൾ പിണറായിയോട് പറയാനുള്ളത്. പിണറായി വല്ലാതെ നാറി ഇറങ്ങി പോകുന്നതിനേക്കാൾ നല്ലത് പെട്ടെന്ന് രാജിവെച്ചതിന് ശേഷം ഇറങ്ങിപ്പോകുന്നത് തന്നെയായിരിക്കും. കാരണം ഇടത് സർക്കാരിന്റെ തുടർ ഭരണത്തിൽ മനം മടുത്തിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ. കാരണം ലോകത്തിലെ ജനങ്ങളുടെ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ ഇല്ലയോ, മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും മന്ത്രിമാരുടെയും എല്ലാം കാര്യങ്ങൾ ഭംഗിയായി നടക്കുന്നുണ്ട്. കൂടാതെ കടമെടുത്ത് കടമെടുത്ത് കേരളത്തെ കുത്തുപാള എടുപ്പിച്ചു കഴിഞ്ഞു. അതിനിടയിലായിരുന്നു കോടികൾ മുടക്കിക്കൊണ്ട് കേരളീയവും നവകേരള സദസ്സ് തുടങ്ങിയ കസർത്തുകളും. എന്തായാലും വല്ലാതെ നാറി ഇറങ്ങി പോകുന്നതിനേക്കാൾ നല്ലത് പെട്ടെന്ന് രാജിവെച്ചതിന് ശേഷം ഇറങ്ങിപ്പോകുന്നത് തന്നെയായിരിക്കും. Web desk Tatwamayi News.